ഇന്ന് മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയപ്പോൾ നല്ല അടിപൊളി വെള്ളപ്പം കണ്ടു. അപ്പോൾ ഒന്നും നോക്കിയില്ല, അവർ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ട് ചെറുതായിരുന്നു. അത് രണ്ടെണ്ണം അങ്ങ് കറിയാക്കി ചോറും കഴിച്ചു, അടിപൊളി. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കുക്കിംഗ് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ. ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചെണ്ണയോട് ഐശ്വര്യം കൊണ്ട് തുടങ്ങാം. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഉലുവയും കൂടി ഇട്ടാൽ ആ കറിക്ക് ഒരു നല്ലൊരു കട്ടി, ഒരു ചെറിയ ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് ഉള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ ആദ്യം നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അളവിന് നമ്മൾ ആവശ്യത്തിനോട് ചേർക്കുക. നമ്മളിപ്പോൾ ഗ്രേവി തോനെ വേണമെങ്കിൽ സാധനം കൂടുതലല്ല, അപ്പോൾ അളവൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഉള്ളിയും കൂടി അരിഞ്ഞോട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ കളർ എന്താ അങ്ങനെയൊക്കെ ചിലർ ചോദിക്കുന്നതാണ്. ഇത് പച്ചമുളക് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് മുളകില്ലേ, വെള്ള കളറിലൊക്കെ വരുന്ന ആ ഒരു മുളകൊക്കെയാണ് നമ്മൾ വീട്ടിലുള്ളതുകൊണ്ടാക്കി എടുത്ത് പറിച്ച് ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഒക്കെ നമ്മൾ എരിവിനനുസരിച്ച് അതൊക്കെ ചേർക്കുക. ഒന്ന് നന്നായിട്ട് വാടി വന്നാൽ എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് സൈഡിലേക്ക് ആക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിലുണ്ടാവില്ല, അതിലേക്ക് നമ്മളെ പൊടികൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മുളക് പൊടി, മഞ്ഞപ്പൊടി സ്വാഭാവികമായിട്ടും. അപ്പോൾ 2 സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ട് ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അത് നന്നായിട്ടൊന്ന് പൊടികളൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ മൂത്ത് വരണം, ആ ഒരു സ്മെല്ല് വരുന്ന വരെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് വരും ഈ കറിക്ക്. പിന്നെ ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മളിപ്പോൾ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ പൊടി കൂടുതൽ വേണം അല്ലേ, മീനൊക്കെ അളവ്. അപ്പോൾ അതിന് രീതിയിൽ നമ്മൾ നമ്മളെ ടേസ്റ്റിനോട് ഉണ്ടാക്കി നോക്കുക, അത്രേ പരിപാടിയുള്ളൂ. ഇപ്പം ഇന്ന് കുറച്ച് എരിവ് കുറഞ്ഞാൽ നാളെ കുറച്ച് മുളക് പൊടി കൂടുതലിട്ട് എരിവ് കൂടിയില്ലേ, അത്രയേ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കാതായിരുന്നു. എന്നിട്ട് നമ്മളതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് വെക്കും. ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം പുളിവെള്ളം ഉണ്ടാക്കി വെച്ചോളൂ, ഇല്ലെങ്കിൽ നന്നായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് പെട്ടെന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ പുളിവെള്ളം എന്ത് വെള്ളമായാലും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തക്കാളി, അപ്പം ഞാൻ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി തക്കാളി, ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇതൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പം നമ്മൾ കറി ആയതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം, നല്ല വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചോറിനുള്ള കറിയല്ല, അപ്പോൾ നല്ലൊരു ഗ്രേവിയുള്ള കറിയാണെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അല്ല, അപ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് കുറുകണം. എന്നിട്ടേ നമ്മൾ മീൻ ചേർക്കുള്ളൂ. ആ തക്കാളി, പച്ചമുളക്, ഉള്ളിയൊക്കെ വെന്ത് അലിയട്ടെ, കുറച്ച് സമയം കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് തിളച്ചോട്ടെ, അങ്ങനെ നല്ല തിളച്ചിങ്ങനെ വെട്ടി തിളച്ച് വരട്ടെ. അപ്പം നല്ലൊരു തിക്കാവും ഗ്രേവി, ആവശ്യമുള്ള തിക്ക് കേട്ടോ. കുറുകി ഇങ്ങനെ ആ ലെവലല്ല, നമുക്ക് ചോറിന് കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു ലെവലിലേക്ക് മാറും. ഇനി നമ്മൾ നമ്മളെ വെള്ളപ്പം ചേർക്കാം. വെള്ളപ്പം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മളെ തെരണ്ടിക്കുട്ടിയില്ലേ, അതിന് നമ്മളവിടെ മെയിൻ മാർക്കറ്റിലൊക്കെ ഒരു വെള്ളപ്പം വെള്ളപ്പം എന്നാണ് പറയുക. നമ്മളെ വെള്ളപ്പത്തിനൊരു ഷേപ്പാണല്ലോ ഉണ്ടാവുക, ചെറിയൊരു 300-400 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ ഒന്ന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയാനുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ സ്റ്റിങ്റേ എന്ന് പറയുന്ന സാധനമില്ലേ, അത് തെരണ്ടി. അപ്പോൾ അത് ചെറുത്. അപ്പോൾ നമ്മളവിടെ അത് തോലൊന്നും ചെത്തി തരുന്നില്ല, ചെറുതിന് തോലൊന്നും ചെത്താൻ മാത്രമൊന്നും ഉണ്ടാവില്ല, ചെറുതല്ലേ. വലുതൊക്കെ തോലൊക്കെ ചെത്തിയിട്ടാണ് എടുക്കുക കേട്ടോ. അപ്പോൾ അതും ചേർത്ത് നമ്മൾ 2-3 കറിവേപ്പില മുകളിലായിട്ട് എടുത്ത് വെച്ച് നന്നായിട്ട് അവിടെ വെന്തോട്ടെ. പെട്ടെന്ന് വേവും, 5-10 മിനിറ്റൊക്കെ മതിയാവും. നന്നായിട്ടൊന്ന് വെന്ത് തിളച്ച് സാധനം സെറ്റായി. ഈ സമയത്ത് നല്ലൊരു സ്മെല്ലായിട്ട് ഈ ഒരു കറിക്ക്. ചില സമയത്ത് ഞാൻ ഒരു 1-2 പട്ടയും ഗ്രാമ്പൊക്കെ എടുത്ത് തരാം, നല്ല ടേസ്റ്റ് ഒരു ചിക്കൻ കറീൻ്റെ ഒരു ചിക്കൻ മസാല ഇല്ലേ, അതൊക്കെ ചേർത്ത് കൊടുത്താൽ. ഇന്നിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. നല്ലൊരു ചോറിന് പറ്റിയൊരു ഗ്രേവി സാധനം സെറ്റായിട്ടുണ്ട് അല്ല, ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ എന്താ പറയുക, വലുതൊക്കെ ആണെങ്കിൽ തൊലിയൊക്കെ അവർ ചെത്തിയിട്ടാ തരും കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ തൊലിയോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ മതി.
അപ്പോൾ ഇതിൻ്റെ പേര് ഇവിടെ വെള്ളപ്പം എന്ന് പറയും. നിങ്ങളൊന്ന് എന്താ പേരുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെറുതിനെന്താ പറയാനുള്ളത്? തെരണ്ടിക്കുട്ടി അതായിരിക്കും പലതും. ചിലപ്പോൾ ഓരോ സ്ഥലത്ത് ലോക്കലി ഓരോ നെയിമുകൾ ഉണ്ടാവുമല്ലോ, അതൊന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക്. അപ്പോൾ തീയൊക്കെ ഓഫാക്കി വെച്ച് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് എപ്പോഴും നമ്മൾ കറി കഴിക്കാൻ പാടില്ല, ഒന്ന് സെറ്റായി വരണം, അങ്ങനല്ലേ. അപ്പോൾ കറിയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ആവശ്യമുള്ള ഗ്രേവി ഉണ്ട്. കഴിച്ച് നോക്കിയാലോ, ചോറിലേക്ക് ഇങ്ങോട്ട് എടുത്ത് ആ ചോറിൽ ആ മുളകും ചാറ് ഇങ്ങനെ കൂട്ടി ഇങ്ങോട്ട് പിടിക്കണം, നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടല്ലേ. അപ്പം എന്തായാലും ഒന്ന് കഴിച്ചോളൂ. കുറേ നേരം ടേസ്റ്റ് ആവും ടേസ്റ്റ് ആവും, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളതൊന്നും അറിയണല്ലോ. കഴിച്ചു നോക്കിയിട്ട് പറയാട്ടോ അല്ലേ. അതെങ്ങനെ അങ്ങോട്ട് ചൂടോട് കൂടി ചെറിയൊരു ചൂടുമുണ്ട്, അതാ അങ്ങനെ അങ്ങോട്ട് മിക്സ് ആക്കണല്ലേ. നമ്മൾ ആ ഒരു മല്ലിപ്പൊടിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ട് ആ ചോറിൻ്റെ കൂടെ തന്നെ കൂടി വരുന്നത് കണ്ടില്ലേ. സാധനം വിചാരിച്ച ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചാനലിൽ ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോസ്, വലിയ കുക്കിംഗ് അങ്ങനെയൊന്നും പറയുന്നില്ല. നമുക്ക് ഒരാൾക്ക് വീട്ടിലുണ്ടാക്കി വെക്കാൻ പറ്റുന്നത് സിമ്പിളായിരിക്കും. ഇന്നിപ്പം പൊടി കുറച്ച് കൂടി കുറഞ്ഞു പോയാൽ നമുക്ക് നാളെ കുറച്ച് കൂട്ടിയിട്ടാ, അങ്ങനെയൊക്കെ തന്നെയാണ് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ അതേപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ് നമ്മളെ ചാനലിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാണാൻ താല്പര്യമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്ക്. വലിയ സംഭവം കുക്കിംഗ് ഒന്നും ഇതിലൊന്നുമില്ല, പഠിച്ച് ചെയ്യുന്നതൊന്നുമില്ല, നമ്മളിങ്ങനെ ചെയ്ത് നോക്കുന്നതാണ്. നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നത് നമ്മളത് ചാനലിലെടുത്തിടുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.